ഈ ഉമ്മൻചാണ്ടിമാരും ആന്റണിമാരും കേരളം ഭരിച്ചിരുന്ന കാലത്തെക്കുറിച്ച് നമ്മൾ മറന്നു പോകരുത്. ആ കാലമെന്ന് പറയുന്നത് പൊതു ഉടമസ്ഥതയിലുള്ള സകലതും തച്ചു തകർക്കുന്ന കാലമായിരുന്നു. അവിടെ നിന്നാണോ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുമെന്ന് പഠിപ്പിച്ചു തരുന്ന തരത്തിലേക്ക് ഈ നാട്ടിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നേതൃത്വം കൊടുക്കുന്ന മന്ത്രിസഭയുണ്ടായാൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഈ നാടിനെ കാണിച്ചു തരുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നത്. അറുന്നൂറ് രൂപ പോലും പതിനെട്ട് മാസം കുടിശ്ശികയാക്കി പോയവർ, നേരത്തെ രാമകൃഷ്ണേട്ടൻ പറഞ്ഞതുപോലെ നാലോ അഞ്ചോ മാസം വൈകിപ്പോയപ്പോ, ഈ സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് പ്രയാസപ്പെട്ടപ്പോ മറിയക്കുട്ടിമാരെ ചട്ടിയുമായി തെരുവിലിറക്കിയ സാഹചര്യം നമ്മൾ മറന്നു പോകരുത്. എന്നിട്ടൊരു മടിയുമില്ലാതെ നുണ പറയുകയാണോ ഇവിടെ മുൻകാലങ്ങളിൽ പെൻഷൻ മുടങ്ങിയിട്ടേയില്ല എന്നോ? എന്നെ കേൾക്കുന്നവരിൽ ബാങ്കിൽ ജോലി ചെയ്യുന്നവരുണ്ടാകും. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞത് ഇനി മുതൽ പെൻഷൻ ബാങ്കിലേക്ക് വരും എന്നാ. അത് കോപ്പറേറ്റീവ് ബാങ്കിലേക്കല്ല, നാഷണലൈസ്ഡ് ബാങ്കിലേക്കായിരുന്നു അവർ പറഞ്ഞത്. ഈ അമ്മമാരെ, ഈ വല്യമ്മമാരെ ഈ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ പോയി അക്കൗണ്ട് എടുപ്പിച്ചു നമ്മള് ഈ അറുന്നൂറ് രൂപക്ക് വേണ്ടി. എന്നിട്ട് ആ അക്കൗണ്ടിലേക്ക് പണം വന്നതേയില്ല. മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിന്നീട് വരുന്ന പണം പോലും ഒന്നിച്ചു പോയ വാർത്ത ഈ കേരളത്തിൽ നമ്മൾ കണ്ടതാ. ആ സാഹചര്യത്തിലാണോ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരമേറ്റ ഉടനെ തന്നെ പതിനഞ്ച് മാസത്തേതൊക്കെ കുടിശ്ശിക തീർത്തു കൊടുത്തത്? പതിനയ്യായിരം രൂപയും പതിമൂവായിരത്തി മുന്നൂറ് രൂപയും ഒക്കെ നമ്മുടെ സഹകരണ ബാങ്കിൽ നിന്ന് കൊണ്ടുപോയി കൊടുത്തതിന്റെ സ്ലിപ്പും അതിന്റെ കണക്കും ഒക്കെ ഇപ്പോഴും അവിടെ ഉണ്ടാകും, ആർക്കും പരിശോധിക്കാം. എന്നാലും നുണ പറയും, ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ നുണ പറയുന്നവർ ഓരോ ദിവസവും എന്താണോ അടുത്തത്, എന്താണ് ഇനി നമുക്ക് ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കാനുള്ളത്, എങ്ങനെയാണോ ഈ സി പി എമ്മിനെ തകർക്കുക എന്ന് ആലോചിച്ചു കൊണ്ടേയിരിക്കുക. ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ വരവോടുകൂടി അവരുറപ്പിച്ചു, ഇനി ഒരിക്കൽ കൂടി ഒരു ഭരണമുണ്ടായാൽ യു ഡി എഫ് ഉണ്ടാകില്ല, ബി ജെ പി ഉണ്ടാകില്ല കേരളത്തിൽ, അവർക്ക് ഇവിടെ നിലനിൽക്കാൻ സാധിക്കില്ല എന്നുള്ള നല്ല ബോധ്യമുണ്ട്. ബി ജെ പിയുടെ ഒരു നേതാവ് പറഞ്ഞത് നമ്മളോടൊക്കെ കണ്ടപ്പോ പറഞ്ഞത്, നിങ്ങളെ ലേശം പ്രയാസ തകർക്കാൻ, മറ്റവരെ എളുപ്പാന്നാ. മറ്റവരെ എളുപ്പാ. നിങ്ങൾ കണ്ടുണ്ടോ ബി ജെ പിക്കാര് കേരളത്തിലെ യു ഡി എഫിനെ എവിടെയും വിമർശിക്കുന്നത്? വിമർശിക്കൂല, വിമർശിക്കില്ല. കാരണം അവരെ വാങ്ങാൻ കിട്ടും. നൂറ്റിരുപത് എം പിമാരാണ് ഇന്ത്യയിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയത്. ഉത്തരാഖണ്ഡിലെ വാർത്തകൾ കണ്ടില്ലേ? നാൽപ്പത്തിരണ്ട് എം എൽ എമാര് രാത്രി കോൺഗ്രസ് കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചു വരിക, നേരം വെളുക്കുമ്പോ താമരക്ക് മുഖ്യമന്ത്രി ഉണ്ടാക്കി കൊടുക്കും. ഗോവയിലെ വാർത്ത നമുക്ക് ഓർമ്മയുണ്ട്. ഗോവയിൽ സ്ഥിരം ഇങ്ങനെ ഒരു വല്ലാത്ത അസ്വസ്ഥതയുള്ള ഭരണം ഉണ്ടാവുക, അനിശ്ചിതത്വമുള്ള ഭരണം ഉണ്ടാവുക. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാക്ഷാൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥികളായി തീരുമാനിക്കുന്നവരൊക്കെ വിളിച്ചു വെച്ചു. എന്നിട്ട് പറഞ്ഞു, എല്ലാവരും സത്യം ചെയ്യണം. എന്താ സത്യം ചെയ്യേണ്ടത്? കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചു കഴിഞ്ഞ് നിങ്ങൾ പോയാൽ നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യരുത്. എല്ലാവരും പിടിച്ചിട്ട് തലയെ തൊട്ട് തയ്യപ്പിച്ചു. സത്യം, ഞങ്ങൾ ജയിച്ചാൽ ബി ജെ പി ആവൂല. അങ്ങനെ ഒരുത്തനുണ്ടാവുമല്ലോ, ഇത് ലീഡ് ചെയ്ത് കൈയുണ്ടോന്ന് രാഹുൽ ഗാന്ധിന്റെ തലയൊക്കെ ഒപ്പിക്കും. അവസാനം വാർത്ത വന്നു, കോൺഗ്രസ് ജയിച്ചു. കോൺഗ്രസ് ജയിച്ച് പിറ്റേ ദിവസം ടി വിയിൽ കയറുന്ന വാർത്ത എന്താ? കൈ ഇങ്ങനെ പിടിച്ചെടുത്തില്ലേ, ഓൻ ഉൾപ്പെടെ കൂട്ടത്തോടെ പോയി അവിടെ ബി ജെ പി ഗവൺമെന്റ് ഉണ്ടാക്കി. ബി ജെ പി എവിടെയൊക്കെ പരാജയപ്പെടുന്നു അവിടെയൊക്കെ നമ്മൾ സന്തോഷിക്കുക. പക്ഷെ ആ സമയത്തൊക്കെ വാർത്തകളിലൂടെ വരുന്നത് എന്താ? കോൺഗ്രസ് എം എൽ എമാരെ റിസോർട്ടിലേക്ക് മാറ്റുന്നു, കോൺഗ്രസ് എം എൽ എമാരെ ഇതാ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നു. ഇതൊക്കെയല്ലേ വാർത്ത? ഇവരാണ് ഈ കേരളത്തെ ആർ എസ് എസിൽ നിന്ന് രക്ഷിക്കുമെന്ന് പറയുന്നത്. ആരാ വിശ്വസിക്കുക? ആരാ വിശ്വസിക്കുക? ഇവരുടെ രാഷ്ട്രീയം എന്താണോ? ഇവരുടെ രാഷ്ട്രീയം പണത്തിന്റെ രാഷ്ട്രീയമാണോ? എങ്ങനെ പണമുണ്ടാക്കാൻ പറ്റും, അധികാരം ഉപയോഗിച്ച് എങ്ങനെ പണം സമ്പാദിക്കാൻ പറ്റും എന്ന് മാത്രം ആലോചിക്കുന്നവരാണോ കേരളത്തിലെയും ഇന്ത്യയിലെയും വലതുപക്ഷം? ഈ കോൺഗ്രസുകാര് അവരാണോ ഇന്നോ ചാവി കൊടുത്തു വിടുന്നത്? ആരെ? അൻവറിനെ. അൻവർ തുടക്കത്തിൽ ഉന്നയിച്ച ഈ ആരോപണങ്ങളെയെല്ലാം വളരെ കൃത്യമായി തന്നെ പാർട്ടിയും ഗവൺമെന്റും പരിശോധിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ ഞാനത് ആവർത്തിക്കുന്നില്ല, ഇവിടെ ആവർത്തിക്കുന്നില്ല. അങ്ങനെ ഓരോ ദിവസം വരുന്ന ആരോപണങ്ങൾക്ക് ആരോപണങ്ങളെ പരിശോധിക്കാതെ നടപടിയെടുക്കുന്ന ഒരു പാർട്ടി അല്ലല്ലോ നമ്മുടെ പാർട്ടി. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ നേരിട്ട ഒരു എം എൽ എ അല്ലേ ഈ അൻവർ? അൻവറിനെതിരെ വന്ന ആരോപണങ്ങൾ എത്രത്തോളമുണ്ട് ഈ കേരളത്തിൽ? അന്നെല്ലാം മാധ്യമങ്ങൾ എന്തിനാണോ നിങ്ങൾ അൻവറിനെ ചുമക്കുന്നത് എന്നാ ചോദിച്ചത്. അന്നും അപ്പാടെ അൻവറിനെ തള്ളാൻ നമ്മൾ നിന്നിട്ടില്ല. കാര്യകാരണ ഗൗരവത്തോടുകൂടി എല്ലാം പരിശോധിച്ച് വേണ്ട നിലപാടാ സ്വീകരിക്കുക, തിരുത്തേണ്ടത് തിരുത്തണം എന്ന് പറയുന്ന തരത്തിലേക്കാണ് നമ്മൾ പോകാറ്. പക്ഷെ ഇന്ന് നോക്കൂ നിങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെ വലിയ പിന്തുണ കിട്ടുന്നു, കണ്ണൂരിൽ നിന്ന് മെസ്സേജ് വരുന്നു എന്നാ പറയുന്നത്. കണ്ണൂരിൽ തന്നെയാ സുധാകരന്റെയും നാട്. ഈ സുധാകരൻ തന്നെയാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഈ അൻവറുണ്ടല്ലോ ആർ എസ് എസിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാന്നാ പറഞ്ഞത്. ആർ എസ് എസിനോട് ഏറ്റുമുട്ടി ആർ എസ് എസിനെ പടിക്ക് പുറത്തു നിർത്തുന്നതിനോ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച പാർട്ടിയുടെ പേര് സി പി ഐ എം എന്ന. ഈ പാട്യം ഗോപാലന്റെ തന്നെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, ആർ എസ് എസിനെ പ്രതിരോധിക്കാൻ, നാടിനെ ആകെ അണിനിരത്താൻ, കരുത്തുറ്റ മുന്നണിയാക്കി നിർത്താൻ പരിശ്രമിച്ച സഖാവായിരുന്നു സഖാവ് പാട്യം.
ആ പാട്യത്തിന്റെ കൂടെ പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണോ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഞങ്ങൾക്ക് ഉറപ്പുണ്ട് മിസ്റ്റർ അൻവർ, മിസ്റ്റർ സുധാകരൻ, ഈ കേരളത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഉത്തരവാദിത്തമുള്ള പിണറായി വിജയനെ കുറിച്ച് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. എന്തക്രമമുണ്ടായാലും ഒരാർ എസ് എസുകാരന്റെ മുമ്പിലും തലകുനിക്കാത്ത പാരമ്പര്യമുള്ള കണ്ണൂരിന്റെ മണ്ണിൽ നിന്നാണ് ഈ മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്നത്. ആ ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. ഈ സുധാകരന്റെ വാക്കും കേട്ട് വന്ന് ആർ എസ് എസിനെ തടുക്കാനാണോ ഞാൻ ഇറങ്ങി പുറപ്പെടുന്നത് എന്ന് പറയുമ്പോ അത് അല്പം പ്രയാസമുണ്ടാകും. ഇതേ സുധാകരൻ നിങ്ങൾക്കറിയാലോ, കണ്ണൂരിൽ ഡിവൈഎഫ്ഐക്കാരും കമ്മ്യൂണിസ്റ്റുകാരും ആർ എസ് എസിന്റെ ശാഖ അടിച്ചു തകർക്കാൻ വന്ന സമയത്ത് അതിന് കാവൽ നിന്നവനാ ഞാൻ എന്ന് ഒരു മടിയുമില്ലാതെ പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടതല്ലേ? ഈ നാടാകെ കേട്ടതാ. അതേ യു ഡി എഫിന്റെ നേതാവ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവാണോ ഗുരുജി ഗോൾവാൾക്കറുടെയും സവർക്കറുടെയും ചിത്രത്തിന്റെ മുമ്പിൽ ദീപം തെളിയിച്ച കൈകൂപ്പി നിന്നത്? ഷൻ ടീച്ചറുടെ നാട്ടിലെ ആർ എസ് എസുകാരൻ കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല എന്ന് സഹായിക്കണം സഹായിക്കണം എന്ന് പറഞ്ഞ് കൈകൂപ്പി നിന്നിട്ടുണ്ട് എന്ന്. ഇതാ കേരളത്തിലെ യു ഡി എഫ്. ആ യു ഡി എഫിന് വേണ്ടി നിങ്ങൾ പണിയെടുക്കുമ്പോ ആ അൻവറിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഇന്ന് മലപ്പുറം ജില്ലയിലെ പ്രകടനത്തിന്റെ ആ കരുത്ത് നിങ്ങൾ കണ്ടു കാണും. ചെങ്കൊടി തൊട്ട് കളിക്കരുത് എന്നാ പറഞ്ഞത് സഖാക്കൾ. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ചെങ്കൊടിയെ ഒരു ശത്രുവിന്റെ മുമ്പിലും അടിയറ വെക്കാൻ, ആർക്ക് മുമ്പിലും അടിയറ വെക്കാൻ അനുവദിക്കുകയില്ല എന്ന് തന്നെയാണോ? ഈ പാർട്ടിയെ തകർക്കാൻ, ഈ പാർട്ടിയെ ആക്ഷേപിക്കാൻ നിങ്ങൾ പരിശ്രമിക്കുമ്പോ ഈ പാർട്ടി കരുത്തായി മുന്നോട്ട് വരും. ഈ പാർട്ടിയെ സംരക്ഷിക്കാൻ സഖാവ് പാട്യം ഗോപാലനെ പോലെയുള്ളവരുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ ഞങ്ങൾക്ക് കരുത്താകും. ആ കരുത്ത് ഈ നാടിന്റെ കരുത്താണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി കണ്ണൂരിന്റെ ഈ ഉജ്ജ്വലമായ സമരഭൂമികയിൽ നിന്നുകൊണ്ട് ഈ നാട്ടിലെ സകല ജനങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് സഖാവ് പാട്യത്തിന്റെ സ്മരണകൾക്ക് മുമ്പിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.